ആട് മറ്റേ കർഷകനല്ലേ, കർഷകന്റെ ഒരു വേഷമല്ലേ.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് എന്റെ ടീച്ചർ ഒരു പ്രൊജക്റ്റ് തന്നിട്ടുണ്ട്, നമ്മുടെ ഗ്രാമത്തിനെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്റെ ബാക്കിൽ ഒരു വലിയൊരു കുളമുണ്ട്, കണ്ടോ? ഇതാണ് എന്റെ ഗ്രാമത്തിലെ ഒരു വലിയ കുളം. മറ്റു കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓ ഗായ്സ്, ഒരു കർഷകൻ വരുന്നുണ്ട് പണിയെല്ലാം കഴിഞ്ഞിട്ട്. അപ്പൊ കണ്ടോ, അപ്പൊ നമുക്ക് അവരോട് വിശേഷങ്ങൾ ചോദിച്ചോക്കാം.
മൊത്തം കുളത്തിന്റെയോ എല്ലാം.
ഇന്നത്തെ പണിയെല്ലാം എങ്ങനെയുണ്ട്?
ഇന്നത്തെ പണിയെല്ലാം മൊത്തം പോയില്ലേ?
പോയാ?
എല്ലാം കഴിഞ്ഞില്ലേ? ഇനി നാളെ.
ഓ, ഇതാണ് തോട്. നിങ്ങളെ പേരെന്നാ?
പേര് രാജൻ, ഓറെ പേര് ദാമോദരൻ.
ഇന്ന് സ്കൂളിൽ പോക്കില്ല, ഇന്ന് ശനിയാഴ്ച. ഇന്ന് കുരുത്തക്കേട് കളിക്കേണ്ട ദിവസമല്ലേ, അല്ലേ?
ജോലിക്ക് പോയില്ലേ? തോട്ടത്തിൽ
ഈ കുളത്തിലുള്ള നല്ല തണുപ്പുണ്ട്, നല്ല നല്ല തണുപ്പുണ്ട്. അതുകൊണ്ട് കാലിട്ടളിക്കാൻ നല്ല രസമാണ്. അപ്പൊ ഇതൊരു പാലാണ് കേട്ടാ, പാലത്തിന്റെ മേലെ ഇരുന്നിട്ടുള്ള. ആ പാലത്തിന്റെ മേലെ ഇരുന്നിട്ട് നമ്മള് തോട്ടിലെ വെള്ളം ഇങ്ങനെ രസിച്ച് കളിക്കാണ്. ഈ ഭാഗത്ത് കൊറേ തോടുണ്ട് കേട്ടാ, നീളമുള്ള തോടുണ്ട്, അങ്ങത്തോളം തോടുണ്ട്. അതാ കണ്ടാ, കൊറേ ഇലകളെല്ലാം ഇങ്ങനെ നിന്നിട്ടുണ്ട് കുളത്തില്, സോറി തോടില്. നിങ്ങൾക്ക് കാണാൻ ഗൈസ്, ഒരു പാലം തകർന്നു പോയാണ്ട. നമ്മള് ഇനിയും നടന്നിട്ട് ഇനിയും കാഴ്ചകൾ കാണിച്ചു തരാം. കണ്ടോ, ആ പാലം തകർന്നു പോയതാ ബേക്കിൽ. അപ്പൊ നല്ലൊരു വൈബാണ് കിട്ടുന്നത് ഇതിലൂടെ നടക്കുമ്പോ. കൊറേ പാലങ്ങളെല്ലാം ഉണ്ട് കണ്ടോ, കൊറേ പാലങ്ങളെല്ലാം ഉണ്ട്. നല്ല രസാ ഗൈസ് ഇതിലൂടെ നടക്കാൻ. ഇവിടെ ഇതിലൂടെ കൊറേ വാഴകളും വാഴത്തോട്ടവും.
ഹലോ,
എന്നാ
അതാ മീൻ കണ്ടേ.
അപ്പൊ ഗൈസ്, നമ്മളിവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ നല്ല രസാണ്. ഉള്ളി നനഞ്ഞു.
ചെരുപ്പ് നല്ല രസമുണ്ട് കേട്ടാ. ചെരുപ്പ് ഇപ്പൊ ഒലിച്ചു പോകുന്നു. നല്ല ഗൈസ്, മീനുണ്ട് ഇതില്.
അഞ്ചാത്ത വീഴുക.
മീനിന്റെ ഇതാ. അതിലത്തെ വെള്ളം നിറച്ചിട്ട് നമുക്ക് കളിച്ചാലോ? ഇവിടുന്ന് വേറൊരു വഴിയുണ്ട്, നല്ല രസമില്ലേ? പക്ഷെ ഇങ്ങോട്ട് നമുക്ക് പോണ്ട, നമുക്ക് നേരെ നേരെ സ്ട്രേറ്റ് സ്ട്രേറ്റ്. നിങ്ങൾ കണ്ടോ അവിടെ വേറൊരു കുളം ഇടുങ്ങിയിട്ട് കണ്ടോ? ഇവിടുന്ന് നോക്കൂ, ഞാൻ ഇതിപ്പോ ചെരുപ്പ് കഴിച്ചിട്ടാണ് കേട്ടിട്ടത്. നേരത്തെ ചെരുപ്പ് കഴിക്കാനാണ് ഇട്ടത്. ഉമ്മ അതാ പശു.
ഈ വയലെല്ലാം കാണാൻ നല്ല രസമില്ല ഗായ്സ്.
ഗൈസ് നിങ്ങൾ കണ്ടോ മഞ്ഞ പൂക്കളും നല്ല കുളവും. ഇവിടെ സ്റ്റെപ്പെല്ലാം ശരിക്കും ഇതാ സ്റ്റെപ്പ്. ഗൈസ് രാവിലെ എപ്പോഴും കോഴി കൂവാന്, ഇപ്പം കൂവി. അവിടുന്നും നല്ല രീതിയിൽ വെള്ളം വരുന്നുണ്ട്.
കോഴി
അങ്ങോട്ടേക്കല്ല, നേരെ വാ, നേരെ നേരെ വേണ്ടേ? ഒരു അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഇടവഴിയുണ്ട്, അതിലൂട്ടെല്ലാം നമുക്ക് നേരെയാണ് പോണ്ടത്.
ഞാനിപ്പോ വീഴാണ് ഗൈസ്.
ഇതാ ഞാനിത് പറഞ്ഞില്ലേ, ചെമ്പരത്തി. ഓ വെള്ളം ആക്കാൻ പറ്റിയൊരു പോയായത്. ഗായ്സ് എന്റെ കാല് നോക്കൂ. ഇങ്ങോട്ട് വാ. ഗൈസ് ഇങ്ങോട്ടെന്നാണ് പ്രത്യേകിച്ച് സൗണ്ട് ഉള്ളത്. ഞാൻ വരണ.
രാജൻ.
നിങ്ങളെ വീട് എവിടെയാ?
എന്റെ വീടതാ മുകളിൽ. ഒരുപാട് പൂന്തോട്ടം പൂവുണ്ട്, ചെറിയ ചെറിയ പൂക്കളാണ്.
ആ,
ആ, മോളെത്രയാണ് പഠിക്കുന്നത്?
ഞാൻ 5-ല്, മാങ്ങാട്ടിട UP-യിൽ.
ഏടിയ ഏത് സ്കൂളിലാണ്? ആ ശരി. ആ, ഉപ്പല്ലേ പേര്?
ഉപ്പാന്റെ പേര് സെനീർ ഷോപ്പ്, Mobile shop.
ഓറ് എന്താ ചെയ്യുന്നത്? അയ്യാ, എവിടെ? കുത്തുപറമ്പാ?
ആ, കൂത്തുപറമ്പ്.
ആ ശരി.
അപ്പോൾ ഗായ്സ്, നമുക്ക് ഓറ പൂന്തോട്ടം കാണാം. ഇവിടെ അടുത്താണ് ഓറ വീട്.
ഇതല്ലേ
കാണുമ്പോ ഇതാണ്.
ഒരതിഥി വന്നിട്ടുണ്ട്. വാ.
ഇതാണ് ഗായ്സ് ഓറ പൂന്തോട്ടം. ഇത് കാണിച്ചു.
അതിന്റെ കൊമ്പ് നിങ്ങൾ പൊടിച്ചാ ചുവന്ന നോക്കാൻ തന്നെ അതിന്റെ കൊമ്പ് കൊടികൾ പൊടിക്കാം. ഇതെല്ലാം ഇത് പേരിയാണ്, ഔഷധ.
മരുന്ന്
അത് ചങ്ങലം വരട്ടാന്ന് പറയും. ചങ്ങലം വരട്ട, ചങ്ങലം വരട്ട മരുന്ന്.
മരുന്ന് ചങ്ങലാൻ വരണ്ട.
ഇത് അപൂർവം മരുന്നാ ചങ്ങലം വരട്ടെന്ന് വെച്ചാൽ. ഇത് അത് ഇതാണ് മറ്റേ കർഷകനല്ലേ, കർഷകന്റെ വേഷമല്ലേ ഇത്.
ആ തോർത്തനെ എടുത്തിട്ടാ വാദത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മരുന്നാണ്.
ഇത് മൈലാഞ്ചിയാണ്. അത് അറിഞ്ഞൂടെ? മൈലാഞ്ചി അറിഞ്ഞൂടെ? ഇതാണ് ഇത് മൾബറി, ഇത് മൾബറി.
മൾബറി ഉണ്ടായിട്ട് തന്നെ
പിന്നെ ശംഖുപുഷ്പം, ഇത് ശംഖുപുഷ്പം വെള്ള നീലയുണ്ട്. പിന്നെ ഇതല്ലേ ഇതാണ് മൾബറി ഉണ്ടായതാ. മൾബറി കായ് വേണ്ട, ഇതാ മൾബറി കായ്. ഇതങ്ങനെ ശരിക്കും പഴുത്തില്ല, കറുപ്പടിക്കും പഴുത്താൽ.
കാപ്പിയുണ്ട മക്കൾക്ക് കൊടുക്കും.
ആ ഇതാ ഇത് അയ്യാ ഇതിനെ വില ആയിട്ട ആ നേരും പഴുത്തില്ല ശരിക്കും മധുരം.
ഞാൻ പറിച്ചു തിന്നു രണ്ടെണ്ണം. അത്
ചുവന്ന രക്തക്കളറാണ് ഉണ്ടാകുക,
പുളിക്കുന്നുണ്ടോ?
പുളിപ്പുണ്ടാവും. ഇപ്പോൾ പഴുത്തില്ല ശരി.
അല്ലേ, മധുരമില്ലാത്തോണ്ടാ.
പിന്നെ ഇങ്ങനെ പ്രധാനത്തിന്റെ പേരെന്നൂടാ. ഇതെല്ലാം ഡ്രമ്മിനകത്തെ ഫ്രൂട്ട് സാധനങ്ങളാണ്. ഇത് ഒരു ഫ്രൂട്ടാണ്. ഇത് പേര. ഇതെന്തോ ഒരു സാധനം തന്നെ ഫ്രൂട്ടാണ്. ഇത് ഞാറ്, ഇത് റംബൂട്ടാൻ, ഇതും അതുപോലെ എന്തോ ഒരു സാധനം ഉണ്ടാകുന്ന സാധനമാണ് ഇത്.
ഉണ്ട്.
അതും ഒരു കാര്യം
അത് അതിന്റെ സീതപ്പഴമുണ്ട് മറ്റേ
നോക്ക്. ഇതാ ഇതണ്ട, ഇതിന്റെ പേരെന്താണെന്ന് അറിയാം?
കുറേ വീണുപോയി.
വീണ് പോയി. ഇതാ ആപ്പിൾ, ഒരു സൈസ് ആപ്പിൾ. ഇതാ ആപ്പിളിന്റെ അതേ ഡിസൈനെ എന്ന് വേറെ ആപ്പിൾ.
വേറെ ആപ്പിൾ, വേറെ ആപ്പിൾ അതുണ്ട് മോളെ.
നല്ല മഴ പെയ്തു, കൊടിയെടുത്തില്ല. അപ്പൊ ഗായ്സ്, ആ ഒരു ആള് നമ്മൾ പെട്ടെന്ന് കണ്ടേരോ, ആ ഒരാള് പറഞ്ഞതാണ് എന്റെ
അതുകൊണ്ടാ.
ഗൈസ്, നായോട് പോയിട്ടുണ്ട്. അവരാള് വേഗം അങ്ങനെ പൂന്തോട്ടം എന്റെ പൂന്തോട്ടെല്ലാം എന്റെ വീടിന്റെ അരിയത്താന്നെല്ലാം പറഞ്ഞതാണ്. നല്ല സ്വഭാവമായിരുന്നു ആ ഒരാൾക്ക്. ആ ഒരാള് നമ്മളോട് കുടിക്കാൻ വേണമെന്നെല്ലാം പറഞ്ഞില്ലേയോ. നമ്മള് പിന്നെ നല്ല സ്വഭാവം കാണിച്ച് വേണ്ടെന്നെല്ലാം പറഞ്ഞ് നമ്മളിങ്ങ് മഴയായാലും ഇങ്ങോട്ട് തിരിച്ചു വന്നു. ഇവിടെ കേറിയിട്ടാണുള്ളത്. ഇനി മഴ നിന്നിട്ടാണ് നമ്മൾ പോകുന്നത്. ഇവിടെ തോട് നോക്കിയ, ഇപ്പൊ മഴ പെയ്തേരാ ഇപ്പൊ ശുദ്ധ വെള്ളം കൂടി ചളി വെള്ളമായി. അപ്പൊ ഇതാണ് നമ്മുടെ മോഹനേട്ടൻ. ഇവിടെ പശുവെല്ലാം. ഇതൊക്കെയാണ് ഇതിന്റെ ഭക്ഷണം.
ഒന്നും ചെയ്യില്ല. നമ്മള് തടയേക്കോ തടയേക്കോ നെറ്റി നെറ്റി തടയേക്കോ. ഒന്നും എനക്കില്ല.